ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. ഈ ഒരു ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് പാലെടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് പാല് തന്നെ എടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത പാലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ കപ്പ് മിൽക്ക് പൗഡറാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പാൽ ഇതുപോലൊന്ന് ഇളക്കി കൊടുത്ത് വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. ഇനി പാല് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണോ അതനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്ത് പാൽ ഇതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ലോ ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി പാൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ചൂടോടുകൂടി തന്നെ മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം പാൽ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. അതിന് ശേഷം മറ്റൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സബ്ജാ സീഡ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നല്ലപോലെ കുതിർന്ന് വീർത്ത് വന്നോളും. ഇനി മറ്റൊരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു കാൽ കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചാലാണ് ചവ്വരി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നത്. ഇപ്പോൾ ചവ്വരി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം. അപ്പോൾ ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചവ്വരിയിലുള്ള ആ ഒരു പശപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് തവണ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ചവ്വരിലെ ആ പശപ്പൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലെടുത്തിട്ട് അതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സബ്ജാ സീഡ് ഇതുപോലെ നല്ലപോലെ കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വാനില എസൻസിന് പകരം അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ വേണ്ടത് കുറച്ച് നട്ട്സാണ്. ഞാനിവിടെ കുറച്ച് ബദാം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കാഷ്നട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ മാമ്പഴം കട്ട് ചെയ്തത്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ചമുന്തിരി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കറുത്ത മുന്തിരി കട്ട് ചെയ്തത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഏത്തപ്പഴം കട്ട് ചെയ്തത്, പിന്നെ ഒരു മീഡിയം സൈസ് ആപ്പിൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തത്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം, പക്ഷേ മധുരമുള്ള ഫ്രൂട്ട്സ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ ഇത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.